നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. റെക്കോർഡ് വേഗതയിൽ പണികൾ പൂർത്തീകരിച്ച കുറ്റിപ്പുറം പാലം. അപ്പോൾ ഇന്നത്തെ വീഡിയോ കുറ്റിപ്പുറം പാലം മുതൽ വളാഞ്ചേരി വട്ടപ്പാറ ബൈപ്പാസ് ആരംഭിക്കുന്ന ഒനിയൻ പാലം വരെയുള്ള NH 66 അറുവരി വികസനത്തിൻ്റെ ഏറ്റവും പുതിയ കാഴ്ചകളാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. പാലം അതിൻ്റെ പ്രധാന വർക്കൊക്കെ കഴിഞ്ഞിങ്ങനെ നീണ്ടു നിവർന്ന് കെടുക്കുകയാണ്. അപ്പോഴാണ് ഇവിടെ ഒരു പുതിയൊരു കാഴ്ച ഞാൻ കണ്ടത് കേട്ടോ. ഒരു വല്ലാത്ത കാഴ്ചയാണ്. ഇതാണ് ആ കാഴ്ച. ഇഷ്ടം പോലെ തുണികളുണ്ട് കേട്ടോ. മുണ്ട്, നമ്മുടെ ഈ ലുങ്കിണ്ടല്ലോ, പച്ച, അതേപോലെ തന്നെ നീല, കറുപ്പ്, ഇഷ്ടം പോലെ ഉണ്ട്. ഒരു 100-150 തുണികളുണ്ട്. നല്ല പുതിയതാണ്. ഈ തീർത്ഥാടകർ ഒഴിവാക്കുന്നതാണ്. അപ്പോൾ ഈ കുറ്റിപ്പുറം പാലത്തിൻ്റെ അടുത്തായിട്ടാണ് നമ്മുടെ മിനി പമ്പ വരുന്നത്. അപ്പോൾ മിനി പമ്പ ഈ ഭാഗത്തൊക്കെ തീർത്ഥാടനത്തിന് വരുന്ന ആളുകൾ പുഴയിൽ കുളിച്ചിട്ട് ഒഴിവാക്കുന്നതാണ്. നല്ല ഫ്രഷ് സാധനമാണൊക്കെ. അപ്പോൾ അതാ പഴയ പാലം, പുതിയ പാലം. പിന്നീട് വർക്കുകൾ നടക്കുന്നത് നമ്മുടെ എടപ്പാൾ പൊന്നാനി ജംഗ്ഷൻ ഉണ്ടല്ലോ, ആ ഭാഗത്താണ്. അപ്പോൾ ഈ ഭാഗത്ത് ഇടത് ഭാഗത്ത് കോൺക്രീറ്റിൻ്റെ വാള് കെട്ടിപ്പൊക്കുന്ന വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. പിന്നീട് അവിടെ മണ്ണിട്ട് ഉയർത്താനുള്ള വർക്കുകളാണ് ഇനി നടക്കാനുള്ളത്. പാലത്തിൻ്റെ വർക്കുകൾ നമ്മൾ മുമ്പ് ചെയ്ത വീഡിയോയിൽ കണ്ട അതേപോലെ തന്നെയാണ്. അപ്പോൾ ഇവിടെ ഒരു പുതിയ ബോർഡ് വന്നിട്ടുണ്ട്, അന്യർക്ക് പ്രവേശനമില്ല എന്നുള്ള. കുറച്ച് ആളുകളൊക്കെ ഇതിൻ്റെ മുകളിൽ വാഹനം കയറ്റി ഷോ ഒക്കെ കാണിച്ചിരുന്നു, അതുകൊണ്ടായിരിക്കും. പിന്നെ ഇനിയിപ്പോൾ ഇതിൻ്റെ മുകളിൽ കോൺക്രീറ്റിൻ്റെ വർക്കുകളൊക്കെ കംപ്ലീറ്റ് കഴിഞ്ഞിട്ടുണ്ട്. രണ്ട് സൈഡിലും ക്രാഷ് ബാരിയറിൻ്റെ വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. സെൻട്രൽ ഡിവൈഡറിൻ്റെ വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ടാറിങ്ങിൻ്റെ വർക്കുകളാണ് കഴിയാനുള്ളത്. അപ്പോൾ ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന വർക്ക് ജംഗ്ഷനിലാണ്. അപ്പോൾ നമുക്ക് അവിടുത്തെ വർക്കുകൾ കാണാം. നമുക്ക് കണ്ടാൽ എന്തായിരിക്കും ഇവിടെ വരിക എന്നുള്ളൊരു ഐഡിയ കിട്ടാത്തൊരു വർക്കാണ് ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഇതുപോലുള്ള പില്ലറുകളൊക്കെ ഫസ്റ്റായിട്ടാണ് ഇപ്പോൾ NH 66-ൻ്റെ വർക്കിൽ കാണുന്നത്. അപ്പോൾ അപ്പുറത്തതാ സെൻട്രലതാ ഒരു സിംഗിളായിട്ടുള്ള പില്ലറാണ്. അതേപോലെ തന്നെ ഈ ജംഗ്ഷനിൽ ഇവിടെ ഒരു അവിടെ ഒരു വലത് ഭാഗത്തൊരു പില്ലറുണ്ട്. ഇപ്പോൾ പിന്നെ ഇപ്പം നമ്മൾ കണ്ട രണ്ട് പില്ലറുകളാണ് ആ ഭാഗത്ത്. പിന്നെ അതാ എടപ്പാൾ റോഡിൻ്റെ ഭാഗത്തായിട്ട് വലിയൊരു പില്ലറുണ്ട്, നമ്മൾ ആദ്യം കണ്ട പോലെ. അപ്പോൾ ഇനി ഹൈവേ അടിയിലൂടെയും നമ്മുടെ എടപ്പാൾ ഭാഗത്തേക്ക്, തൃശ്ശൂർ ഭാഗത്തേക്ക് പോകുന്ന റോഡ്. അഥവാ ഇപ്പോൾ പൊന്നാനിയിൽ നിന്ന് ഒരാൾക്ക് തൃശ്ശൂർ ഭാഗത്തേക്ക് പോകണമെങ്കിൽ കുറ്റിപ്പുറം ഫ്ലൈ ഓവറിൻ്റെ അടിയിൽ പോയിട്ട് തിരിച്ചു വരുമോ, അതല്ല ഹൈവേൻ്റെ മുകളിലൂടെ നേരെ എടപ്പാൾ റോഡിലേക്ക് കയറുമോ എന്നുള്ളതൊക്കെ നമുക്ക് വ്യക്തമാകണമെങ്കിൽ അതിനെപ്പറ്റിയൊരു ഐഡിയ കിട്ടണം. അപ്പോൾ ഇപ്പോഴത്തെ ഒരു കാഴ്ചയിൽ അങ്ങനെ നമുക്ക് വ്യക്തമായിട്ടുള്ളൊരു ഐഡിയ കിട്ടണില്ല. കാരണം അതുപോലെയാണ് അതിൻ്റെ പില്ലറിൻ്റെ വർക്കുകളൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഈ കുറ്റിപ്പുറം ഭാഗത്തുള്ള ആരെങ്കിലൊക്കെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവ അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. കാരണം KNRCൻ്റെ ഉദ്യോഗസ്ഥരൊന്നും ഒരിക്കലും വ്യക്തമായിട്ടൊരു മറുപടി തരാറില്ല. പിന്നെ ഇപ്പോൾ നമ്മൾ പാലം കഴിഞ്ഞ് ഇപ്പുറത്തേക്ക് കടന്നാൽ ഇവിടെ നല്ല രീതിയിൽ തന്നെ വർക്കുകൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പാലത്തിൻ്റെ അപ്രോച്ച് റോഡിൻ്റെ വർക്കുകൾ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ പൂർണ്ണമായിട്ടും നമ്മുടെ പഴയ റോഡ് കഴിഞ്ഞിട്ടാണ് പുതിയ പാലവും അതിൻ്റെ അപ്രോച്ച് റോഡിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടുന്ന് നേരെ മണ്ണിട്ട് ഉയർത്തിയിട്ട് നമ്മുടെ ജംഗ്ഷനിലുള്ള ആ ചെറിയ ഫ്ലൈ ഓവറിലേക്കായിരിക്കും റോഡ് ഇങ്ങനെ അങ്ങോട്ട് കടന്നു പോവുക. കുറ്റിപ്പുറത്തെ വ്യാപാരികളെ ആവശ്യപ്രകാരം കുറ്റിപ്പുറം ഫ്ലൈ ഓവറിൽ നിന്നൊരു എക്സിറ്റ് എൻട്രി പോയിൻ്റ് നിർമ്മിക്കാൻ NHAI അനുമതി നൽകിയതായിട്ട് പത്രങ്ങളിൽ വാർത്തകൾ കണ്ടിരുന്നു. ഇന്നത്തെ വീഡിയോ അത്ര വലിയ ലെങ്ത്തുള്ള വീഡിയോ അല്ല. കാരണം നമ്മുടെ പല വീഡിയോയിലും കാണിച്ച പല ഭാഗങ്ങളും ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പോൾ പ്രധാനപ്പെട്ട വർക്കുകൾ നടക്കുന്ന ഭാഗങ്ങൾ മാത്രമേ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. പല ഭാഗത്തും പാണ്ടികശാല പോലത്തെ ഭാഗങ്ങളിലൊക്കെ ആറുവരിൻ്റെ ടാറിങ് ഒരു ഭാഗത്ത് കഴിഞ്ഞതാണ്. അപ്പം അതൊക്കെ ഇന്ന് പൂർണ്ണമായിട്ട് ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് തീരും, ആരും സ്കിപ്പ് ചെയ്ത് പോകണ്ട. പ്രധാനപ്പെട്ട വർക്കുകൾ മാത്രമേ കാണിക്കുന്നുള്ളൂ. മലപ്പുറം ജില്ലയിലെ രണ്ടാമത്തെ റീച്ചിലാണ് ഈ ഭാഗമൊക്കെ ഉൾപ്പെടുന്നത്. അപ്പോൾ ഒന്നാമത്തെ റീച്ചിൻ്റെ അവസാന സമയം 2024 ഡിസംബറാണ്. പക്ഷേ രണ്ടാമത്തെ റീച്ചിൻ്റെ അവസാന സമയം 2025 മെയ് ആണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ കുറച്ചുകൂടെ സമയം ഇവിടെ കൂടുതലുണ്ട്. കാരണം പൊന്നാനി ഭാഗത്തൊക്കെ മണ്ണെത്തിച്ച് റോഡിൻ്റെ വർക്കുകൾ മുന്നോട്ട് പോകാൻ കുറച്ച് പ്രയാസമുള്ളതുകൊണ്ടാണ് സമയം നീട്ടിക്കൊടുത്തത് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ നമ്മൾ കുറ്റിപ്പുറം റെയിൽവേ ഓവർ ബ്രിഡ്ജിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ അതാ ഇവിടെ വർക്കുകൾ നല്ല വേഗതയിൽ തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് പില്ലറിൻ്റെ വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്, പിയർ ഗ്യാപ്പിൻ്റെ വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. ഈ ഭാഗത്ത് ഇനി ഇതാ ഈ വലത് ഭാഗത്തുള്ള പിയർ ഗ്യാപ്പിൻ്റെ വർക്കുകളാണ് ഇപ്പോൾ അവസാനമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നീട് അതിൻ്റെ ഓപ്പോസിറ്റ് ഈ ബ്രിഡ്ജ് കഴിഞ്ഞ അപ്പുറത്താണ് പിന്നീട് വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നോക്കിയാൽ അടുത്ത കൊല്ലാവുമ്പോത്തിന് ഇവിടെ അനുമതിയൊക്കെ കിട്ടിയിട്ട് മുകളിൽ ഗർഡർ എടുത്ത് വെക്കുന്ന വർക്കുകളൊക്കെ നടക്കുള്ളൂ. റെയിൽവേൻ്റെ ഗർഡർ വെക്കുക എന്നൊക്കെ പറഞ്ഞാൽ കുറച്ച് റിസ്ക്കുള്ള സംഭവമാണ്. അനുമതി കിട്ടാൻ ഭയങ്കര പ്രയാസമാണ്. അപ്പോൾ ഈ ഭാഗത്ത് ഇതാ പില്ലറിൻ്റെ പകുതി ഹൈറ്റിൽ പില്ലർ ഉയർന്നിട്ടുണ്ട്. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ഇതിൻ്റെ പില്ലറിൻ്റെ വർക്കുകളും കഴിയും.
പിന്നീട് ഈ ഭാഗത്തൊക്കെ ROBക്ക് സമമായിട്ട് മണ്ണിട്ടുയർത്താനുള്ള ഭാഗങ്ങളാണ്. അവിടെ ഇവിടെ കാര്യമായിട്ട് വർക്ക് തുടങ്ങിയിട്ടില്ല. ഇപ്പോൾ ഒന്നാമത്തെ റീച്ചിലെ ഒരു വീഡിയോ കഴിഞ്ഞ 2 ദിവസം മുമ്പ് ഞാൻ അപ്ലോഡ് ചെയ്തിരുന്നു. നമ്മുടെ കോഴിക്കോട് മലപ്പുറം ജില്ലാ അതിർത്തിയായ ഇടിമുഴിക്കൽ മുതൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി വരെയുള്ള വീഡിയോ ആയിരുന്നു. അപ്പോൾ അതിൽ നല്ല രീതിയിൽ വർക്ക് നടക്കുന്നൊരു ഭാഗമാണ് ഈ ഒന്നാമത്തെ റീച്ചിലെ ഭാഗങ്ങൾ. അപ്പോൾ ആ വീഡിയോ കാണാത്തവർക്ക് ഞാൻ അവസാനം ആ വീഡിയോൻ്റെ ലിങ്ക് എൻ്റെ സ്ക്രീനിലും അതേപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിലും കൊടുക്കുക. വീഡിയോ കാണാത്തവർ കാണുക. ഇപ്പോൾ നല്ല വേഗതയിലാണ് ഒന്നാമത്തെ റീച്ചിലെ വർക്കുകൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. മഴയ്ക്ക് മുമ്പായിട്ട് പ്രധാനപ്പെട്ട മണ്ണിൻ്റെ വർക്കുകളൊക്കെ തീരും എന്ന് നമുക്ക് 100% ഉറപ്പിക്കാവുന്ന രീതിയിൽ തന്നെയാണ് വർക്കുകൾ മുന്നോട്ട് പോകുന്നത്. പിന്നെ ഈ ഭാഗത്ത് കുറേ ആയിട്ട് ഇതുപോലെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഒന്നും കാര്യമായിട്ടുള്ളൊരു മാറ്റങ്ങളൊന്നുമില്ല. അപ്പം മെല്ലെ മെല്ലെ ഇങ്ങനെ മുന്നോട്ട് പോകും ഇവിടുന്നൊക്കെ. അതേപോലെ തന്നെ പള്ളിപ്പടിയൊക്കെ 6 വരി മണ്ണെടുത്ത് താഴ്ത്തിയിട്ട് വർക്കുകൾ കഴിഞ്ഞിട്ട് ഒരുപാടായിട്ടുണ്ട്. അതിനുശേഷം ഇവിടെ ഒന്നും കാര്യമായിട്ടുള്ള വർക്കുകളൊന്നും നടന്നിട്ടില്ല. ഇവിടെ ഇപ്പോൾ പിന്നീട് ആ ഓവർപാസിലേക്ക് മണ്ണെടുത്ത് താഴ്ത്തുന്ന വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. മുമ്പത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയ ഭാഗങ്ങൾ വീണ്ടും വീണ്ടും കാണിക്കുമ്പോൾ സ്ഥിരമായിട്ട് വീഡിയോ കാണുന്ന ആളുകൾക്ക് അതൊരു ബുദ്ധിമുട്ടാകും. പക്ഷേ എപ്പോഴെങ്കിലുമൊക്കെ വീഡിയോ കാണുന്ന അല്ലെങ്കിൽ പുതുതായിട്ട് കാണുന്ന ആളുകൾക്ക് ഇവിടുത്തെ വ്യക്തമായിട്ടുള്ള വർക്കിൻ്റെ വീഡിയോകൾ ചാനലിലുണ്ട്, അത് കാണാവുന്നതാണ്. ഒന്നാമത്തെ റീച്ചിൽ സ്ട്രീറ്റ് ലൈറ്റുകൾ സ്ഥാപിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതേപോലെ തന്നെ ബസ് സ്റ്റോപ്പുകൾ നിർമ്മിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതേസമയം തന്നെ ബസ് ബേകളും ഓട്ടോ സ്റ്റാൻഡുകളും നിർമ്മിക്കാൻ വീണ്ടും സ്ഥലമേറ്റെടുക്കേണ്ടി വരും എന്നുള്ള വാർത്തകളും കാണുന്നുണ്ട്. അപ്പോൾ ഒന്നാമത്തെ റീച്ചിൽ നല്ല വേഗതയിലാണ്. ഏകദേശം അണ്ടർപാസിൻ്റെ മുകളിലൊക്കെ ലൈറ്റിങ്ങിൻ്റെ വർക്കുകൾ ഏകദേശമൊക്കെ ആയിട്ടുണ്ട്. ബസ് സ്റ്റോപ്പിൻ്റെ വർക്കുകൾ ഒരു ഭാഗത്ത് തകൃതിയായി നടക്കുന്നുണ്ട്. രണ്ടാമത്തെ റീച്ചിൽ ലൈറ്റിൻ്റെ വർക്കുകളൊന്നും ആരംഭിച്ചിട്ടില്ല. അതേപോലെ തന്നെ കോഴിക്കോട് ബൈപ്പാസിൻ്റെ ഭാഗത്ത് KMC ലൈറ്റിൻ്റെ വർക്കുകൾ ആരംഭിച്ചിട്ടുണ്ട്. അങ്ങനെ മുന്നോട്ട് പോന്ന് ചോലവളവ് ഭാഗത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടൊക്കെ കഴിഞ്ഞ തവണ ഏകദേശം ഇപ്പം എൻ്റെ ഇതിൽ ഒരു നോമ്പിൻ്റെ മുമ്പ് ഏകദേശം 2 മാസത്തിൻ്റെ അടുത്തായി ഞാനിവിടെ വീഡിയോ ചെയ്തിട്ട് അതിൻ്റെ ശേഷം കാര്യമായിട്ട് വലിയ വേഗതയിലുള്ള വർക്കുകളൊന്നും ഈ ഭാഗത്ത് നടക്കണില്ല. പിന്നെ പ്രധാനപ്പെട്ട വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഏകദേശം 6 വരിൻ്റെ സ്ട്രക്ചറായിട്ടുണ്ട്. അപ്പോൾ അതാ ഇവിടെ വലത് ഭാഗത്ത് കൂടെയാണ് റോഡ് കടന്നു പോകുന്നത്. അത് കുറച്ചുകൂടെ മുന്നോട്ട് പോയിട്ട് അവിടെ നിന്നിട്ട് കാണിച്ചു തരാം.
അപ്പോൾ ഇവിടുന്ന് നോക്കുമ്പോൾ ഒരു ഐഡിയ കിട്ടും കേട്ടോ. അപ്പോൾ ഇനി ഈ ഭാഗത്ത് സർവീസ് റോഡ് നേരെ ഈ വലത് ഭാഗത്ത് കൂടെ അങ്ങോട്ട് പോകാനുള്ളതാണ്. ഇപ്പോൾ പഴയ റോഡിനാണ് കുറച്ച് ഭാഗത്ത് വാഹനങ്ങൾ കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. അതേസമയം ഓപ്പോസിറ്റ് സൈഡിൽ താൽക്കാലികമായിട്ട് 3 വരിയിലൂടെ തുറന്നു കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ സർവീസ് റോഡും തുറന്നു കൊടുത്തിട്ടുണ്ട്. പിന്നെ മുന്നോട്ട് നോക്കിയാൽ നമുക്ക് പാണ്ടികശാല അണ്ടർപാസിൻ്റെ മുകളിൽ ആ 3 വരി ടാറിങ് ചെയ്ത് കാണാം. ഇവിടുന്ന് അങ്ങോട്ട് നോക്കുമ്പോൾ കഴിഞ്ഞ തവണ വരുമ്പോൾ ഇതൊന്നും ഇതുപോലെ ആയിട്ടില്ല. ഇനി ഇഷ്ടം പോലെ മണ്ണെടുത്ത് കുന്നൊക്കെ ഇടിച്ച് നിരത്താനുണ്ട് ഇനി. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ അതിൻ്റെ വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ മുന്നോട്ട് നോക്കിയാൽ പാണ്ടികശാല അണ്ടർപാസ് കാണാം. അപ്പോൾ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടും, നേരെ അങ്ങോട്ട് വരും. പിന്നെ അതാ ഇപ്പോൾ ഇടതുഭാഗം കണ്ടില്ല, അവിടെയൊക്കെ നല്ല രീതിയിൽ മണ്ണെടുത്ത് താഴ്ത്തിയിട്ടാണ് സർവീസ് റോഡ് നിർമ്മിച്ചിട്ടുള്ളത്. ഈ സർവീസ് റോഡ് ഒരു കുറച്ച് ദിവസങ്ങളായിട്ടുള്ളൂ തുറന്നു കൊടുത്തിട്ട്. അപ്പോൾ നമ്മളിപ്പോൾ പാണ്ടികശാല അങ്ങാടിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. തിരക്കുള്ള ഹൈവേൻ്റെ സൈഡിൽ ഇഷ്ടം പോലെ കൊക്കുകൾ. അപ്പോൾ ഇവിടെ നിർത്തിയിട്ട് അന്വേഷിച്ചപ്പോൾ ഇവിടെ ഒരു ബീഫിൻ്റെ കട ഉണ്ട് ഈ വലതു ഭാഗത്ത്. അപ്പോൾ ഇവർ പാടത്ത് വെള്ളമൊന്നുമില്ലാത്ത ഭക്ഷണം കിട്ടാത്ത സമയത്ത് എന്താട്ടും ഇങ്ങോട്ട് വരും. അപ്പോൾ ഇവരെന്തെങ്കിലുമൊക്കെ കൊടുക്കും. അപ്പോൾ ഒരു സ്ഥിരം പരിപാടിയായിട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടംപോലെ കൊക്കുകളുണ്ട്. ഇത്ര തിരക്കുള്ള ഭാഗങ്ങളിൽ മനുഷ്യന്മാർ ഇത്ര പെരുമാറുന്ന ഭാഗത്ത് ഇത്ര കൊക്കുകളെ കാണുന്നത് ഫസ്റ്റാണ്. അത്ര വലിയ പേടിയൊന്നുമില്ല. കംപ്ലീറ്റ് ഇതിൻ്റെ ഈ കെട്ടിടത്തിൻ്റെ മേലൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. വെറുതെ ഇതിൽ കൂട്ടിയെന്നുള്ളൂ. അപ്പോൾ നമ്മളങ്ങനെ മുന്നോട്ട് പോവുകയാണ്. പിന്നെ ഇപ്പോൾ ഇവിടെ കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ഈ പൈങ്കണ്ണൂർ ഈ ഭാഗത്തൊക്കെ ആറുവരിൻ്റെ വർക്കുകൾ ഒരുപാട് മാസങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞതാണ്. ഫസ്റ്റ് കഴിഞ്ഞ ഭാഗമാണ്. പിന്നീട് നമ്മൾ വളാഞ്ചേരി ബൈപ്പാസ് എത്തുന്നതിന് മുമ്പ് ഒരു ഓവർപാസിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. അത് പകുതി വർക്കുകളായിട്ടുള്ളൂ. അത് മുമ്പത്തെ വീഡിയോ നമ്മൾ എടുക്കുന്ന സമയത്ത് അതിൻ്റെ അടിയിലൂടെയാണ് യാത്ര ചെയ്ത് അന്നും പകുതി വർക്ക് തന്നെ ആയിട്ടുള്ളതിന് ഇപ്പോഴും അതേ അവിടെ തന്നെ എത്തിയിട്ടുള്ളൂ കേട്ടോ.
അപ്പോൾ കുറ്റിപ്പുറം പാലം മുതൽ വളാഞ്ചേരി ഒണിയൻ പാലം വരെയുള്ള പ്രധാന വർക്കുകൾ മാത്രം ഉൾപ്പെടുത്തിയൊരു വീഡിയോ ആണിത്. അപ്പോൾ നമ്മൾ ഏകദേശമൊക്കെ ബൈപ്പാസിൻ്റെ അടുത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് കാണാൻ കഴിയും അണ്ടർപാസിൻ്റെ അപ്രോച്ച് റോഡൊക്കെ ടാറിങ്ങിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ NH 66-ൻ്റെ ഏറ്റവും പുതിയ കാഴ്ചകളുമായി പുതിയൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.